ോൽമി ഋചുപതികൾ കേരുളിൽ ദ്യുതയുളവായേ ദ്യുതയുദയം ചെയ്ത കർത്താവേ കോരരുൾ നീങ്ങുമ്പോൾ നിന്നെ കൂക്കുന്നു ഗഗനം തരയുന്നേ ദ്രുതമുണ്ടായൊരു സോദരിമാർ ിടമുന്ന പരം നീരിനാധാരം നിമിഷമുയർന്നൊരു മണവറയാ ഓയറായതമായി പദ്ധ്യേ സ്തുത്യം സൃഷ്ടിവിധാനം തേ തേറുമോലം ബാധാവുള്ള மலம முதிரின் மலம வந்து வசீச்சறுதர்மலனா ஆత్మஜனே பிரேஷிப்பிச்சவனா தர்மலதாதென்സ്തുத்தென் தன்சாமயம் நாம் பூண்டிடுவா நம்மோட சாமயம் அவன் பூண்டு நம்மே தன் மிருதுசுதராதி പാവന ൂപം സ്വയപേത്രാൻ ദൈവത്തിൻ മുൻപിൽ മറിയാം നിന്നീളും നേരത്ത നിജ്വാലാവൃതന ദൂതൻ സവിധേ ചുരച്ചവം രാജതനുജന്മേ മതാം മണിമന്ദിരമേ ശ്ലോകോത്തെ നിന്നിലമർന്നേടും ഫലവാൻ ക്ഷാമം ജനതയ്ക്കാറ്റിടുവാൻ നിന്നഗതിത്വം മായ ിതമാംകേ അമ്പരശിപ്പിയേ പ്രദശുദ്ധ്യ പറ്റോരമരെ നിസ്തുലവാമണിമന്തിരമേ ഭാഗ്യം ജാതം ചെയ്തോലാം നാഥൻ ധന്യസത്യ പ്രഭയെന്നുടയോ തൻ അന്തേവാസികളോടോതേ ഇപ്രഭയിൽ ചേർന്നു നട പോലെ കൂടാമസിൻ പ്രഭയിൽ ചേർന്നു നടന്നോരാ സ്ലേഹന്മാർക്കതി സൗഭാഗ്യം കണ്ടാലും തൽസ്മൃതിയെങ്കും ും നദിഘോഷം തൽപ്രാർത്ഥന കണ്ടിരു ജീവകരം സഹദേവാ കണ്ടിരുസിക സഹദേവാജീവിതമാരെ ദുർഘടമാർഗം കാശി ോടുപടേറി പറയുന്നു ആവേശാശ്രയവും ഭക്തൻ പാർക്കനുക കർത്താവിന്ദന്യം ക്ഷേമമുടങ്ങെഴുന്നള്ളുക സാക്ഷാൻ ഇടയ പണ്ഡിതനായകനെ के पापोल सपतन्नाधारम मुट्टम पौलो सिनु समने निबिदि प्रियसहजा अपोस्तोल समोहस्ता ये लिया पोलु ്രതപരനെ നിന്നെ വരിച്ചൊരു സഭധന്യ അലിവോടു കൃപ ചെയ്യുക നാഥ ആഹ്വാനം ചെയ്യും പാവികളിൽ ഹൃദയ വിളക്കാത്തോൾ ദേവാദയാൽ ഗോവത്തിൻപടിയും താടനവും കീഴടമേ ും മാസാബ്ദങ്ങൾ നൽകണമേ ശ്രീവായുടെ വക്രൂസ്മായാൽ വിധ്വംസിക്കുക ദുഷ്ട ആർവാഴ്തു ഹാനേയും കർത്താവേ ഞാൻ നിർത്തരുതേ യ്യോ ചെയ്യരുതേ ഞാൻ പാതകയെന്നറിയും നിൻ സർവകടങ്ങളുമാരാഞ്ഞാൽ നരകം താനെൻ്റെ അവകാശം നിന്റെ വിളിപ്പാൻ കഴിവെന്നേ മൗനമൃതിയാൽ ഞാൻ പോകും നീക്കുക കൃപയാലൻ പാപം ृदु मृदताराणमे तावकपूजगरे परिशुधन्मारुडनिरी सिंहासनसंस्थिररा सप्तमरेतिरं विधिनि के तावगमहि मोदय दिवसे निम्बल